ഇന്ത്യ ചൈന ബന്ധങ്ങൾ ഏത് രീതിയിൽ നോക്കിയാലും അമേരിക്കയുടെ ഒരു പ്രഷർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് നന്നാകേണ്ട ഒരു ബന്ധമാണ്. ഇന്ത്യയെ സംബന്ധിച്ചോളം ഒരു വശത്ത് ചൈനയെ നമ്മൾ എന്താണ് മനഃപൂർവ്വം ഒരു ശത്രുവാക്കി മാറ്റരുത്. നമുക്ക് നമ്പർ 1 നമ്മുടെ നാഷണൽ ഇൻട്രസ്റ്റാണ്. അത് ചൈനയാണെങ്കിലും US ആണെങ്കിലും. വലിയൊരു ഓയിൽ ഇമ്പോർട്ടിങ് കൺട്രി എന്ന നിലയ്ക്ക് നമുക്ക് ചീപ്പായിട്ട് ഓയിൽ എവിടെ കിട്ടുമോ അത് നമ്മൾ മേടിക്കും. അത് നമ്മുടെ അവകാശമാണ്, അത് നമ്മുടെ അധികാരമാണ്. വലിയ തോതിൽ അമേരിക്കൻ പ്രോഡക്ട്സിനെ ഇന്ത്യക്കുള്ളിലേക്ക് വരാൻ അനുവദിച്ചാൽ അത് നമ്മുടെ വിപണിയാകെ തകർക്കും, നമ്മുടെ കർഷകരുടെ ജീവിതത്തെയും അവരുടെ വരുമാനത്തെയും തകർക്കും. ചൈനയ്ക്കെതിരെയുള്ള ഒരു ആയുധമാകുക എന്നുള്ളത് ഇന്ത്യയുടെ താല്പര്യത്തിലുള്ളതല്ല. അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണെങ്കിലും റഷ്യ പോലുള്ള ഒരു രാജ്യമാണെങ്കിലും അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു മനോഭാവത്തോടു കൂടിയാണ് മറ്റ് രാജ്യങ്ങളുമായി ഇടപഴകുന്നത്. നമ്മൾ അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, യുദ്ധം ചെയ്ത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ സാധാരണ ഒരു മൊമെൻറ്റിൽ നമുക്ക് ചുരുക്കാൻ സാധിക്കില്ല. എങ്കിലും ഇതൊരു വളരെ സങ്കീർണമായ ലോകാവസ്ഥയാണ്. അതിൽ പല ട്രെൻഡ്സും പല പാറ്റേൺസും ഒരുപാട് കോൺഫ്ലിക്റ്റും കൺഫ്യൂഷനും എല്ലാം ഉള്ള അവസരമാണ്. അപ്പോൾ ആ ഒരു ലോക പശ്ചാത്തലത്തിനുള്ളിലാണ് നമ്മൾ ഇന്ത്യ US ബന്ധങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ ജപ്പാൻ ബന്ധങ്ങൾ, ഇന്ത്യ ചൈന ബന്ധങ്ങളെല്ലാം കാണേണ്ടത്. ഇപ്പോൾ ജപ്പാനിലാണ് പ്രധാനമന്ത്രി മോദി ഇന്നെത്തുന്നത്. അതൊരു ആനുവൽ സമ്മിറ്റിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. അത് നമ്മൾ നീണ്ട കാലമായിട്ട് ജപ്പാനുമായുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ജാപ്പനീസ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് കൂടുതൽ ഇന്ത്യയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അതുപോലെ തന്നെ ക്വാഡ് എന്ന് പറഞ്ഞ സംഘടനയിൽ ജപ്പാനും US-ഉം ഓസ്ട്രേലിയയുമായി പാർട്ട്ണർ ചെയ്ത് ഇൻഡോ പസഫിക് റീജിയനിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം പ്രധാനമന്ത്രി പോകുന്നത് ചൈനയിലാണ്. ചൈനയിൽ പോകുന്നത് ബയലാട്രൽ മീറ്റിങ്ങിനല്ല, നേരെ മറിച്ച് ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ സമ്മിറ്റ് മീറ്റിങ്ങിൽ പങ്കെടുക്കാനാണ്. എന്നാൽ അതിൻ്റെ സൈഡ് ലൈൻസിൽ ഒരു ബയലാട്രൽ സമ്മിറ്റ് പ്രസിഡൻറ്റ് ഷീ ജിൻപിങ് ആയിട്ടും ഉണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അവിടെയും നമ്മൾ മനസ്സിൽ കാണേണ്ടത് ചൈന ഇന്ത്യയുടെ ഏറ്റവും വലിയ നെയ്ബറാണ്. മാത്രമല്ല ലോകത്തിൽ അമേരിക്ക കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ്. ഏറ്റവും വേഗതയിൽ ലോകത്തിൽ ഉയർന്നു വരുന്ന ഒരു രാജ്യം കൂടിയാണ്. ആ പഴയ സ്റ്റേറ്റസ് കോ മാറ്റിമറിച്ചുകൊണ്ട് ഒരു ഡെവലപ്പിംഗ് കൺട്രിയുടെ സ്റ്റേറ്റസിൽ നിന്നും ഇന്ന് ഒരു എക്കണോമിക് സൂപ്പർ പവറായിട്ട്, ഈവൻ ഇൻ മിലിറ്ററി ടേംസ് ഒരു വെരി മേജർ പവറായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ചൈന.
ഇന്ത്യയും ചൈനയും തമ്മിൽ നീണ്ടകാലമായി നമ്മുടെ ബോർഡർ ഡിസ്പ്യൂട്ട് അൺറിസോൾവ്ഡ് ആണ്. 2020-ലെ ഗൽവാൻ ഡിസ്പ്യൂട്ട് തൊട്ട് ഒരുപാട് സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബന്ധങ്ങൾ വളരെ മോശമായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് വീണ്ടും ഒരു ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്. അത് പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ചർച്ചയിൽ മുന്നോട്ട് കൊണ്ടുപോകും. ചില അനൗൺസ്മെൻറ്റ്സ് എല്ലാം ഉണ്ടാവും. എങ്ങനെ ഇന്ത്യ ചൈന ബന്ധങ്ങളെ ഒരു അബ്നോർമൽ സിറ്റുവേഷനിൽ നിന്നും നോർമൽസിലേക്ക് കൊണ്ടുവരികയും അതിനൊരു പുതിയൊരു അടിത്തറ ഇടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാമാണ് നമ്മൾ ഈ ചൈന വിസിറ്റിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഒരു നിമിഷത്തിൽ നമുക്ക് ഒരു ബന്ധത്തെ ചുരുക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇന്ത്യ ചൈന ബന്ധങ്ങൾ ഏത് രീതിയിൽ നോക്കിയാലും അമേരിക്കയുടെ ഒരു പ്രഷർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് നന്നാകേണ്ട ഒരു ബന്ധമാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് നമ്മുടെ നെയ്ബേഴ്സിനെ മാറ്റാൻ സാധിക്കില്ല. നമ്മൾ മറ്റ് രാജ്യങ്ങളുമായി ഫ്രണ്ട്സ് ആകാം, ഫ്രണ്ട്സ് അല്ലാതാകാം. എന്നാൽ നെയ്ബേഴ്സ് പെർമനൻ്റ് ആയിട്ടും നമ്മുടെ നോർത്തേൺ ബോർഡറിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. അവരുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയാലേ ഇന്ത്യക്ക് ഭാവിയിൽ നമുക്കും പുരോഗതി വരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതൊരു അമേരിക്കൻ പ്രഷർ കാരണം മാത്രം ഉണ്ടായ ഒരു സംഭവമായിട്ട് ഞാൻ കാണില്ല. അതേസമയം ശരിയാണ്, അമേരിക്കയുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഉലച്ചിൽ ഇതിനൊരു മൊമെൻറ്റം വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഇതിനൊരു എനർജി പുതിയതായി പകർന്നിട്ടുണ്ട്. എങ്കിലും ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളും നമുക്ക് വളരെ ഡീപ്പ് റൂട്ടഡ് ആണ്, വളരെ കോംപ്ലെക്സ് ആണ്. അപ്പോൾ ആ ബോർഡർ ഡിസ്പ്യൂട്ട് എങ്ങനെ റിസോൾവ് ചെയ്യും, എപ്പോൾ റിസോൾവ് ചെയ്യും എന്ന് ഇപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളോട് ഒരുപാട് ശത്രുത കാണിക്കുന്ന പാകിസ്ഥാൻ്റെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് ചൈന. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തും ഏഷ്യയിലും ഒരു വലിയൊരു റൈസിങ് പവർ എന്ന നിലയ്ക്ക് ചൈനയുടെ ഇൻഫ്ലുവൻസ് ഇന്ത്യയുടെ ചുറ്റും സൗത്ത് ഏഷ്യയിലാണെങ്കിലും ഇന്ത്യൻ ഓഷനിലെല്ലാം നമുക്കിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഉയർന്നു വരുന്ന ചൈന ഭാവിയിൽ ഇന്ത്യയോട് എന്ത് മനോഭാവം നിലനിർത്തും, ആ ബന്ധങ്ങൾ എപ്പോഴും സുഗമമായിരിക്കുമോ, സ്മൂത്തായിരിക്കുമോ, സ്റ്റേബിൾ ആയിരിക്കുമോ എന്നൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പലരും ചൈന അതിൻ്റെ പവർ വർദ്ധിച്ചു വരുന്തോറും ഏഷ്യയിലെ ഒരു ഹെജമോണിക് പവർ ആയേക്കും എന്നെല്ലാവരും പലരും പ്രവചിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചോളം ഒരു വശത്ത് ചൈനയെ നമ്മൾ എന്താണ് മനഃപൂർവ്വം ഒരു ശത്രുവാക്കി മാറ്റരുത്. ചൈനയുമായുള്ള ബന്ധങ്ങൾ നമ്മൾ നന്നായി മാനേജ് ചെയ്തുകൊണ്ട് തീർക്കാവുന്ന പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് പുരോഗതി കൈവരിക്കാവുന്ന ഏരിയാസിൽ പുരോഗതി കൈവരിക്കുകയാണ് നമ്മൾ വേണ്ടത്. അതേസമയം നമുക്കൊരിക്കലും ചൈനയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഭാവിയിലുണ്ടായാൽ നമ്മൾ തയ്യാറാണ്, നമുക്ക് വേണ്ട ഡിഫൻസ് പ്രിപ്പയർഡ്നെസ് എല്ലാം ഉണ്ട്. ഒരു രാജ്യത്തിനും നമ്മെ ബുള്ളി ചെയ്യാനോ നമ്മുടെ അഭിപ്രായങ്ങൾ ഫോഴ്സ് ഉപയോഗിച്ച് മാറ്റാനോ അല്ലെങ്കിൽ നമ്മുടെ പോളിസീസ് ബലം പ്രയോഗിച്ച് മാറ്റാനോ ഇന്ത്യക്ക് അനുവദിക്കാൻ സാധിക്കില്ല. നമുക്ക് നമ്പർ 1 നമ്മുടെ നാഷണൽ ഇൻട്രസ്റ്റാണ്. അത് ചൈനയാണെങ്കിലും US ആണെങ്കിലും. അമേരിക്കയ്ക്കുള്ളിലുള്ള മറ്റ് ഫോറിൻ പോളിസി വിദഗ്ധരെല്ലാവരും പറയുന്നത് ഇത് അമേരിക്ക ചെയ്യുന്ന വിഡിത്തമാണ് എന്നുള്ളതാണ്. ആൻഡ് ട്രംപിൻ്റെ വ്യക്തിത്വത്തെ നമ്മൾ എടുത്തു കാട്ടുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത് ട്രംപിൻ്റെ കാലാവധി 4 വർഷമേ ഉള്ളൂ. ട്രംപ് മാറിക്കഴിഞ്ഞാൽ ഇത്രയും അൺസർട്ടൺ ആയിട്ടുള്ള, ഇത്രയും വോളറ്റൈലായിട്ടുള്ള, ഇത്രയും എന്താണ് അപ്പ് ആൻഡ് ഡൗൺസ് ഉള്ള ഒരു പോളിസി ആകാൻ വഴിയില്ല. അതെ, അപ്പോൾ ഇപ്പോൾ ട്രംപ് എന്തുകൊണ്ട് ഈ നിലപാടെടുത്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ എന്താണ് ട്രംപ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ മധ്യസ്ഥ വഹിച്ചു എന്ന് അവകാശപ്പെട്ടത് ഇന്ത്യ ഡിനൈ ചെയ്തതാണ് കാരണം എന്ന് പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഔദ്യോഗികമായി പറയുന്നത് ഒന്ന്, ഇന്ത്യ റഷ്യൻ ഓയിൽ മേടിക്കുന്നു എന്നുള്ള കാരണം കൊണ്ടാണ്. പക്ഷേ ഇതിനു മുമ്പുണ്ടായിരുന്ന ഭരണകൂടത്തിൻ്റെ കീഴിൽ, ബൈഡൻ്റെ ഭരണകൂടത്തിൻ്റെ കീഴിൽ അമേരിക്ക തന്നെ ഇന്ത്യയെ എൻകറേജ് ചെയ്തതാണ് ലോക ഓയിൽ പ്രൈസ് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി റഷ്യൻ ഓയിൽ മേടിക്കാനായിട്ട്. മാത്രമല്ല, വലിയൊരു ഓയിൽ ഇമ്പോർട്ടിങ് കൺട്രി എന്ന നിലയ്ക്ക് നമുക്ക് ചീപ്പായിട്ട് ഓയിൽ എവിടെ കിട്ടുമോ അത് നമ്മൾ മേടിക്കും. അത് നമ്മുടെ അവകാശമാണ്, അത് നമ്മുടെ അധികാരമാണ്. അത് അമേരിക്ക ചോദ്യം ചെയ്യുന്നത് തെറ്റാണ്. അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഇതുവരെ എടുത്തിട്ടുള്ള നിലപാട്. അവിടെ നിന്നാണ് ഈ 25% തീരുവ വരുന്നത്. മറ്റൊരു 25% നമ്മൾ അമേരിക്കയുമായി നടത്തിയ ചർച്ചകൾ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിൽ എത്തിയിട്ടില്ല. പ്രത്യേകിച്ചും ഇന്ത്യയുടെ അഗ്രികൾച്ചറൽ സെക്ടർ അമേരിക്കൻ പ്രോഡക്ട്സിന് തുറന്നു കൊടുക്കണം എന്ന അമേരിക്കയുടെ ആവശ്യമാണ്. അവിടെയും ഇന്ത്യൻ ഗവൺമെൻറ് വളരെ ശക്തമായൊരു നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ കാർഷിക രംഗം അമേരിക്കയ്ക്ക് വേണ്ടി തുറന്നു കൊടുക്കില്ല. ഇന്ത്യയുടെ കാർഷിക രംഗം എന്ന് പറയുന്നത് ഒരു വികസിത രാജ്യത്തിൻ്റെ, ഒരു പാശ്ചാത്യ രാജ്യത്തിൻ്റെ അഗ്രികൾച്ചറൽ സെക്ടർ പോലെയല്ല. ഇവിടെ നമ്മുടെ ലൈവ്ലിഹുഡാണ് പ്രധാനം. നമ്മുടെ ഭൂരിഭാഗം ഫാർമേഴ്സും ജീവിക്കാൻ വേണ്ടിയാണ് കൃഷി ചെയ്യുന്നത്. അവർക്ക് വളരെ തുച്ഛമായ വരുമാനമാണ്. അവരുടെ താല്പര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് വലിയ തോതിൽ അമേരിക്കൻ പ്രോഡക്ട്സിനെ ഇന്ത്യക്കുള്ളിലേക്ക് വരാൻ അനുവദിച്ചാൽ അത് നമ്മുടെ വിപണിയാകെ തകർക്കും, നമ്മുടെ കർഷകരുടെ ജീവിതത്തെയും അവരുടെ വരുമാനത്തെയും തകർക്കും. അപ്പോൾ അതിനും തയ്യാറല്ല എന്ന ഒരു നിലപാട് തന്നെയാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഇതുവരെ എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് കാര്യങ്ങളിലും ഇനിയും ചർച്ചകൾ നടക്കും. നയതന്ത്ര ബന്ധങ്ങളിൽ ഇതെല്ലാം ഒരു അവസാന വാക്കാണ് എന്ന് നമുക്കൊരിക്കലും കരുതാൻ സാധിക്കില്ല. ഇന്ത്യയും അമേരിക്കയും തുടർന്നും ചർച്ചകൾ നടക്കും. വേറെയും പല നെഗോസിയേഷൻസും ഡീൽസും എല്ലാം ഉണ്ടായെന്ന് വരും. ഒരു പരിധിവരെ ചിലപ്പോൾ സീക്രട്ടായിട്ട് അൺഡിസ്ക്ലോസ്ഡ് ആയിട്ട് ഇത് ഓയിൽ പർച്ചേസൊക്കെ ഇന്ത്യ കുറച്ചു എന്ന് വരാം. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ കാണണം. എന്തായാലും ഇപ്പോൾ ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു വീഴ്ചയിലേക്ക് പോയിരിക്കുകയാണ്, അനിശ്ചിതത്വത്തിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ അത് തിരിച്ചു വരാൻ ഇരു രാജ്യങ്ങളും ഇരു നേതൃത്വങ്ങളും വിചാരിച്ചാൽ വരാവുന്നതേ ഉള്ളൂ. നമുക്ക് നോക്കാം ഈ സിറ്റുവേഷൻ എത്രത്തോളം നീണ്ടു നിൽക്കും എന്നുള്ളത്. നമ്മൾ എടുത്തു ചാടി ഒരു കൺക്ലൂഷനിലേക്ക് പോകരുത്. ഒന്നാമത്, ആ കഴിഞ്ഞ 20 വർഷവുമായി ഇന്ത്യ US ബന്ധങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റേതായ കാരണങ്ങളുണ്ട്. അത് ചൈനയെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഉണ്ടായ ഒരു ഇമ്പ്രൂവ്മെന്റ് അല്ല. ഇന്ത്യയെയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയും ഒരുമിപ്പിക്കുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ സമൂഹം തന്നെ അതിൽ വലിയൊരു ഫാക്ടറാണ്. നമുക്ക് പല രംഗങ്ങളിലുള്ള സാമ്പത്തിക ബന്ധങ്ങൾ അതിനൊരു ഫാക്ടറാണ്. അമേരിക്കയിൽ നിന്നും ഇന്ന് നമ്മൾ മേടിക്കുന്ന ഹൈ ടെക്നോളജിയും ഡിഫൻസ് പർച്ചേസസും എല്ലാം അതിലൊരു ഫാക്ടറാണ്. നമ്മുടെ സയൻറ്റിഫിക് കോഓപ്പറേഷൻ അതിൽ വലിയൊരു ഫാക്ടറാണ്. സ്പേസ് കോഓപ്പറേഷൻ ഒരു ഫാക്ടറാണ്. അപ്പോൾ ഇന്ത്യ US relations എന്ന് പറയുന്നത് വളരെ വൈഡ് ഫേസറ്റഡ് ആണ്. അത് ജീവിതത്തിന്റെ, ഒരു സമൂഹത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ അംശങ്ങളെയും സ്പർശിക്കുന്നു. അമേരിക്കയിലെ ചിലർ ചൈനയെ കണ്ടെയ്ൻ ചെയ്യാനുള്ള ഒരു തന്ത്രം കൂടിയാണ് ഇന്ത്യയെ പിന്തുണയ്ക്കുക, ഇന്ത്യ വളരും തോറും അത് ചൈനയ്ക്കൊരു കൗണ്ടർ ബാലൻസ് ആകും എന്നെല്ലാം വാദിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമ്മൾ അമേരിക്കയുടെ ഒരു ചട്ടുകമാകുക അല്ലെങ്കിൽ ഒരു ആയുധമാകുക, ചൈനയ്ക്കെതിരെയുള്ള ഒരു ആയുധമാകുക എന്നുള്ളത് ഇന്ത്യയുടെ താല്പര്യത്തിലുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സംഭവിക്കുന്ന പോലെ അമേരിക്ക അത് താഴെ വെച്ചാൽ നമുക്കൊന്നുമില്ലാതാകും. അതുകൊണ്ട് ഈ രണ്ട് ബന്ധങ്ങളും, ഇന്ത്യ അമേരിക്ക ബന്ധങ്ങളും ഇന്ത്യ ചൈന ബന്ധങ്ങളും സ്വന്തം കാലിൽ നിൽക്കേണ്ട ബന്ധങ്ങളാണ്, സ്വന്തം അടിസ്ഥാനത്തിൽ വളരേണ്ട ബന്ധങ്ങളാണ്. ഇപ്പോഴും ഈ ഒരു എന്താണ് ഒരു നെഗറ്റീവ് പീരിയഡ് അല്ലെങ്കിൽ ഒരു ഡിക്ലൈൻ ഇന്ത്യ അമേരിക്കൻ റിലേഷൻസിലുള്ളത് ഇതൊരു ടെമ്പററി സ്റ്റേജ് ആണെന്നേ ഞാൻ പറയുള്ളൂ. വീണ്ടും അത് ആ പഴയ സ്ഥിതിയിലേക്ക് വരാൻ അധികം സമയമെടുക്കില്ല. ഇന്ന് പ്രസിഡന്റ് ട്രംപാണ് അത് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് പല വോയിസസ് വരുന്നുണ്ട്. ഭരണകൂടത്തിൽ നിന്നും ഇപ്പോൾ എല്ലാവരും ട്രംപിന്റെ നിലപാടും ട്രംപിന്റെ വാക്കുകളുമാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. പക്ഷെ അതിൽ തന്നെ ഇന്ത്യയോട് എന്താണ് ഇന്ത്യൻ ബന്ധങ്ങൾ മെച്ചപ്പെടണം, അതില്ലാതാക്കരുത്, നഷ്ടപ്പെടുത്തരുത് എന്നെല്ലാം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ശബ്ദങ്ങളുണ്ട്. വരട്ടെ, ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നമ്മൾ പതുക്കെ സാവകാശം എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കി ഡെവലപ്മെൻറ്റ്സ് അനുസരിച്ച് നമ്മളൊരു റെസ്പോൺസ് കൊടുക്കേണ്ടി വരും. എന്നാൽ ഓൾറെഡി ഇന്ത്യൻ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നു, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സ്വന്തം സാമ്പത്തിക അവസ്ഥ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ GST കുറയ്ക്കാനുള്ളൊരു തീരുമാനം ഓൾറെഡി വന്നിരിക്കുന്നു. ഇന്ത്യയെ പോലെ ഒരു വലിയൊരു ഇക്കോണമി ഡൊമസ്റ്റിക് കൺസ്യൂമറിസം അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കൺസ്യൂമർ പർച്ചേസസ് വർദ്ധിപ്പിച്ചാൽ തന്നെ അതിൽ നിന്നും നമ്മുടെ ഇക്കോണമിക്ക് വലിയൊരു ബൂസ്റ്റ് ഉണ്ടാവും, കൂടുതൽ പ്രോഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യും. നമ്മൾ മുഴുവൻ ട്രേഡിൽ മാത്രം ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളൊരു ഇക്കോണമിയല്ല. അതുകൊണ്ട് നമ്മുടെ ഇക്കണോമിക് റിഫോംസ് മുന്നോട്ട് കൊണ്ടുപോവുകയും നമ്മുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുകയും ചെയ്താൽ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് തന്നെ നിൽക്കാൻ സാധിക്കും. ഇന്നും ചൈനയും വലിയൊരു എക്സ്പോർട്ടിംഗ് രാജ്യമാണെങ്കിലും അവരുടെ ശക്തി എന്ന് പറയുന്നത് അവരുടെ ഡൊമസ്റ്റിക് ഇക്കോണമിയിൽ നേടിയിട്ടുള്ള നേട്ടങ്ങളാണ്. അതാണ് ഇന്ത്യയും നോക്കേണ്ടത്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ വേൾഡ് ക്ലാസ് ആയിരിക്കണം. അതാണ് ചൈന നേടിയിട്ടുള്ളത്. നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ നമുക്ക് ദാരിദ്ര്യം ഇല്ലാതാക്കാൻ സാധിക്കണം. വിദ്യാഭ്യാസവും ആരോഗ്യവും ഓരോ പ്രദേശത്തും എല്ലാ മുക്കിലും മൂലയിലും നമുക്ക് എത്തിക്കുവാൻ സാധിക്കണം. അങ്ങനെ നമ്മുടെ പിന്നെ ഇന്ന് ഈ നോളജ് ഇക്കോണമിയുടെ കാലഘട്ടമായതുകൊണ്ട് ആ നോളജ് ഇക്കോണമിയുടെ പാതയിൽ നമുക്ക് അതിവേഗതയിൽ മുന്നോട്ട് പോകാൻ സാധിക്കണം. റിന്യൂവബിൾ എനർജി ആണെങ്കിലും സെമി കണ്ടക്ടേഴ്സ് ആണെങ്കിലും എല്ലാം ഏറ്റവും കട്ടിങ് എഡ്ജ് ടെക്നോളജിയിലെല്ലാം നമുക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കണം. ഇതാണ് ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യ നമ്മുടെ ഡെവലപ്മെൻറ്റിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയായിരിക്കും നമ്മുടെ സ്ട്രാറ്റജി. അത് തന്നെയാണ് അമേരിക്കയോടും ചൈനയ്ക്കുമുള്ള ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള റെമഡി. ഇന്ത്യയുടെ പോളിസി ഒരു അമേരിക്കയുടെ ഭാഗത്തേക്ക് വളരെയധികം ടിൽറ്റ് ചെയ്തു, ഒരു ചായ്വ് വന്നു. അത് അന്ന് തന്നെ കറക്റ്റ് ചെയ്യണം. നമുക്ക് ചൈനയെ ഒരു പെർമനൻ്റ് എനിമിയാക്കാൻ പറ്റില്ല എന്ന് പലരും പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ സംഭവവികാസങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു പരിധിവരെ ട്രംപ് തന്നെ വീണ്ടും നമ്മളെ ആ ഒരു മിഡിൽ പൊസിഷനിലേക്ക് അയക്കുകയാണ്. അതാണ് ഇന്ത്യക്ക് ഏറ്റവും നല്ലത്. അവിടെ തന്നെയാണ് ഇന്ത്യയുടെ താല്പര്യങ്ങൾ. അമേരിക്കയായിട്ടും ചൈനയായിട്ടും ഇരു രാജ്യങ്ങളുമായിട്ടും നമ്മളുടെ ഇടയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്ത് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കണം. അതിലൊരു മ്യൂച്വൽ കോംപ്രമൈസ് ഇരുവശത്തുനിന്നും ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇരു രാജ്യങ്ങളുമായി നല്ല ബന്ധങ്ങൾ നിലനിർത്തി നമ്മുടെ സാമ്പത്തിക ശേഷി എങ്ങനെ ശക്തിപ്പെടുത്താൻ സാധിക്കും, അത് ആ രാജ്യങ്ങളിൽ നിന്ന് നമുക്കെന്ത് നേടാൻ സാധിക്കും, നമ്മുടെ ഇൻഡസ്ട്രി എങ്ങനെ വളരും, നമ്മുടെ ടെക്നോളജി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതെല്ലാം നമ്മൾ പരമാവധി ശ്രമിച്ച് അവരിൽ നിന്നും നമുക്ക് നേടാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നത് തന്നെയായിരിക്കും ഇന്ത്യയുടെ സ്ട്രാറ്റജി. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അന്ന് നമ്മൾ നോൺ അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞിരുന്ന അതേ തത്വങ്ങൾ തന്നെയാണ് ഇന്നും നമ്മൾ മറ്റ് വാചകങ്ങൾ ഉപയോഗിച്ച്, അതല്ല, മൾട്ടി അലൈൻമെൻറ്റ് എന്നാണ് ഇപ്പോൾ പറയുന്നത് നോൺ അലൈൻമെൻറ്റിന് പകരം. അതായത് എല്ലാ രാജ്യങ്ങളുമായിട്ടും അലൈൻ ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ഒട്ടോണമി, നമ്മുടെ രാജ്യത്തിൻ്റെ ഒട്ടോണമി നമ്മളെന്നും നിലനിർത്തുക.
എന്ന പോളിസിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ വ്യത്യാസമില്ല നോൺ അലൈൻമെൻറ്റിൽ നിന്നും, ഒരു വേർഡ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യ എന്നും ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞതുപോലെ പരമാവധി നമ്മുടെ ശക്തിയെ വളർത്തിയെടുത്ത് സ്വന്തമായി പോളിസീസ് ഡെവലപ്പ് ചെയ്യുകയും ഇന്ത്യൻ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഫോറിൻ പോളിസി ഇവോൾവ് ചെയ്യുക എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ലോക സാഹചര്യം എടുത്തു നോക്കിയാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, യുണൈറ്റഡ് നേഷൻസ് ജനിച്ചതിന് ശേഷം ലോകം ഗ്ലോബലൈസേഷൻ്റെ പാതയിൽ ഒരുപാട് പുരോഗതി വഹിച്ചു. ഒരുപാട് ഒരു ഇൻ്റർനാഷണൽ ലീഗൽ ഓർഡർ നിലനിൽക്കാൻ വേണ്ടി ലോകത്തിൽ ഒരുപാട് പുരോഗതി ഉണ്ടായി. ഒരു കോൾഡ് വാറിൻ്റെ കാലഘട്ടത്തിൽ ലോകം വിഭജിച്ച് നിന്ന് ആ ഒരു സാഹചര്യവും മാറി. സോവിയറ്റ് യൂണിയൻ കൊളാപ്സ് ചെയ്തു. വലിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, ഇന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന് പറയാൻ ക്യൂബയും നോർത്ത് കൊറിയയുമേ ഉള്ളൂ, ചൈനയുമേ ഉള്ളൂ. പക്ഷേ ചൈനയുടെ സാഹചര്യങ്ങളെല്ലാം കംപ്ലീറ്റായിട്ട് മാറി. അപ്പോൾ ആ ഒരു കോൾഡ് വാർ ഡിവൈഡ് ഇല്ലാതായി. എങ്കിലും ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, രാജ്യങ്ങൾക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ട്. ഇതിന് രണ്ട് ഗ്ലെയറിംഗ് ആയിട്ടുള്ള എക്സാമ്പിൾസ്, ഒന്ന് റഷ്യ യുക്രൈൻ യുദ്ധമാണ്. അത് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു യുദ്ധമാണ്. അതും ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിച്ച് അവരുടെ ലാൻഡ് പിടിച്ചടക്കി ഇപ്പോൾ തൽക്കാലം മേൽക്കൈ അവരുടെ റഷ്യയുടെ കൂടെയാണ് എന്ന സാഹചര്യമാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര രാജ്യങ്ങളുടെ ഏറ്റവും വലിയ, അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമുക്ക് പാലസ്റ്റൈൻ വിഷയത്തിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചില്ല. ഗാസയിൽ ഇന്ന് കൂട്ടക്കുരുതിയാണ് നടക്കുന്നത്. ഇസ്രയേലിനെ തടയാൻ ആരുമില്ല, ആർക്കും സാധിക്കില്ല. അതിന് കഴിവുള്ള ഏക രാജ്യമായ അമേരിക്ക ഇസ്രയേലിനെ പിന്തുണയ്ക്കുകയും എൻകറേജ് ചെയ്യുകയും ചെയ്യുകയാണ് എന്ന സങ്കടാവസ്ഥയാണ്. അപ്പോൾ ഇതല്ലാതെ ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ഏഷ്യയിലുമെല്ലാം ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ട്. ഏകദേശം 64ഓളം യുദ്ധങ്ങൾ ഇപ്പോൾ പല സൈസിലുള്ള യുദ്ധങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. യമനിലെ സ്ഥിതി നമുക്കറിയാം, അവിടെ ഒരു സിവിൽ വാറാണ്. സുഡാനിൽ സിവിൽ വാറുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ അവശേഷിക്കുന്നു. മാത്രമല്ല രാജ്യങ്ങൾക്കുള്ളിലെ അവസ്ഥയും വളരെ ഗുരുതരമാണ്, വളരെ ഫ്രജൈലാണ്. അഫ്ഗാനിസ്ഥാൻ എടുത്താൽ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ താലിബാനാണ് ഭരിക്കുന്നത്. നമ്മുടെ മറ്റൊരു വശത്ത് മയന്മാർ എടുത്തു നോക്കിയാൽ അവിടെ ഒരു മിലിറ്ററി ഗവൺമെൻറ്റാണ്. ജനാധിപത്യ ശക്തികളെല്ലാം ജയിലിലാണ്, അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തു പോയി. പിന്നെ ഓരോ പ്രദേശത്തും അതാത് എത്നിക് ഫോഴ്സസ് മിലിറ്ററി ഗവൺമെൻറ്റുമായിട്ട് കൺഫ്ലിക്റ്റിൽ ഏർപ്പെടുകയും അതിനോടൊപ്പം അവരവരുടെ ഓട്ടോണമസ് റീജിയൻസ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് ഇൻസ്റ്റെബിലിറ്റി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. ബംഗ്ലാദേശിൽ വലിയൊരു എന്താണ് ടേക്ക് ഓവർ ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അവർ ഫെബ്രുവരിയോടുകൂടി പുതിയ എലക്ഷൻസിലേക്ക് പോവുകയാണ്. ശ്രീലങ്കയിൽ ഒരു ലെഫ്റ്റിസ്റ്റ് ഗവൺമെൻറ്റാണ് ഭരണത്തിൽ വന്നിട്ടുള്ളത്. നേപ്പാൾ വളരെയധികം ഇൻസ്റ്റെബിലിറ്റി അനുഭവിക്കുന്ന ഒരു രാജ്യമാണ്. ഭരണകൂടങ്ങൾ വീഴുന്നു, പുതിയ ഭരണകൂടങ്ങൾ വരുന്നു. അപ്പോൾ ഇന്ത്യക്ക് ചുറ്റും, ഇന്ത്യയുടെ സറൗണ്ടിങ് ഏരിയാസിലാണെങ്കിലും ലോകമെമ്പാടുമാണെങ്കിലും ഒരുപാട് ഇൻസ്റ്റെബിലിറ്റിയും അൺസർട്ടനിറ്റിയും നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. യുണൈറ്റഡ് നേഷൻസ് അതിൻ്റെ ക്രെഡിബിലിറ്റി വല്ലാതെ നഷ്ടപ്പെട്ടിരിക്കുന്നു, വല്ലാതെ പിന്നോക്കം പോയിരിക്കുന്നു. പിന്നെ അതിശക്തമായ രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണെങ്കിലും റഷ്യ പോലുള്ള ഒരു രാജ്യമാണെങ്കിലും അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു മനോഭാവത്തോടു കൂടിയാണ് മറ്റ് രാജ്യങ്ങളുമായി ഇടപഴകുന്നത്. അത് ചൈനയ്ക്കും ഒരു എക്സാമ്പിൾ ആകുമോ, ചൈനയും അതുപോലെ ടൈവാൻ ഫോഴ്സ് ഉപയോഗിച്ച് പിടിച്ചെടുക്കുമോ എന്നെല്ലാം ഒരുപാട് പേര് സംശയം പറയുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നും മാറി മറിയുന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ്. നമ്മളൊരിക്കലും ഒരു പർട്ടിക്കുലർ സെറ്റ് ഓഫ് സർക്കംസ്റ്റാൻസസ് എന്നും നിലനിൽക്കും എന്ന് വിചാരിക്കരുത്. നമ്മൾക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഫോറിൻ പോളിസി ഡൈനാമിക് ആയിരിക്കണം, ഫ്ലെക്സിബിൾ ആയിരിക്കണം, പെട്ടെന്ന് പുതിയ സാഹചര്യത്തിന് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കണം. നമ്മൾ നന്നായി ലോക സാഹചര്യങ്ങൾ പഠിച്ചുകൊണ്ട്, ലോകത്തെ ട്രെൻഡ്സ് മനസ്സിലാക്കിക്കൊണ്ട് ഭാവിയിലെ സംഭവവികാസങ്ങൾക്ക് വേണ്ടി അതിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കും എന്നതിന് വേണ്ട തയ്യാറെടുപ്പ് ഇപ്പം തന്നെ എടുക്കണം. അതിനോടൊപ്പം ഇന്ത്യയുടെ ശക്തി വളർത്തിയെടുക്കണം. ഇന്ത്യയുടെ ശക്തി വളർത്തിയെടുക്കണം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി മാത്രമല്ല, നമ്മുടെ സാമൂഹിക ഐക്യവും വളരെ പ്രധാനമാണ്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയ വളരെ പ്രധാനമാണ്. ഇന്ത്യ ആദ്യകാലം തൊട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മൂല്യങ്ങൾ, ജനാധിപത്യം, മതേതരത്വം, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നമ്മുടെ പ്ലൂറലിസം, നമ്മുടെ ഫ്രീഡംസ്, ഇതെല്ലാം നമുക്ക് നിലനിർത്തുവാൻ സാധിക്കണം. അതിനോടൊപ്പം നമുക്ക് സാമ്പത്തിക വളർച്ചയും ഉണ്ടാക്കുവാൻ സാധിക്കണം. ഇത് രണ്ടും സൈഡ് ബൈ സൈഡ് പോയിക്കൊണ്ടിരുന്നാൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമായി മാറും എന്നതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഭാവിയിൽ എന്ത് വെല്ലുവിളി ഉണ്ടായിരുന്നാലും അതിനെ നേരിടാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ത്യക്കുണ്ടാവും. പലരും പറയുന്നത് ഇന്നത്തെ കാലം എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ ഡിസോർഡറിൻ്റെ കാലഘട്ടമാണ്, ഗ്ലോബൽ ഓർഡറിൻ്റെ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിസോർഡർ ഒന്നുകൊണ്ടും നല്ലതല്ല. ആ സാഹചര്യം മാറ്റിയെടുക്കണം നമുക്ക്, ഇന്ത്യയും മറ്റെല്ലാ രാജ്യങ്ങളും കൂടി ഉൾപ്പെട്ടുകൊണ്ട്. അതേസമയം നമ്മൾ മനസ്സിൽ ഓർത്തിരിക്കേണ്ടത് നേരത്തെ ഉണ്ടായിരുന്ന ഓർഡറും ഇന്ത്യക്ക് അത്ര അനുകൂലമായ ഒരു ഓർഡറല്ല. ആ നേരത്തെ ഉണ്ടായിരുന്ന ഗ്ലോബൽ ഓർഡറിന്റെ ഏറ്റവും തലപ്പത്തിരുന്നത് 5 രാജ്യങ്ങളാണ്. UN security കൗൺസിലിൽ വീറ്റോ ഉള്ള രാജ്യങ്ങളാണ്, പെർമനൻറ്റ് മെമ്പേഴ്സാണ്. അവരുടെയൊക്കെ മാത്രമായിരുന്നു അധികാരം കയ്യിലുള്ളത്. അപ്പോൾ ഇന്ത്യ എന്നും അവകാശപ്പെട്ടിട്ടുള്ളത് നമ്മുടെ സൈസ് നോക്കിയാൽ, നമ്മൾ ലോക സമൂഹത്തിന് നൽകിയ സംഭാവനകൾ നോക്കിയാൽ, നമുക്ക് ഇനി ചെയ്യുവാൻ സാധിക്കുന്ന പൊട്ടൻഷ്യൽ എടുത്തു നോക്കിയാൽ ഇന്ത്യക്കും ഒരു പെർമനൻറ്റ് മെമ്പർ ആവാൻ എല്ലാ അർഹതയുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വശത്ത് ഇന്ന് ലോകത്ത് ഉള്ള ഡിസോർഡറിന്റെ ഫാക്ടേഴ്സ്, ഇൻസ്റ്റെബിലിറ്റിയുടെ ഫാക്ടേഴ്സ് ഇല്ലാതാക്കാനായി നമ്മളെല്ലാവരുമായി ഒരുമിച്ച് പ്രവർത്തിക്കണം. അതേസമയം ആ പഴയ ഒരു സ്റ്റേറ്റസ് കോ മാറ്റി ഒരു പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് സിനേറിയോ ലോകത്ത് ഒരു പുതിയ ഓർഡർ എന്ന നിലയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയും ഇന്ത്യ ശ്രമിക്കേണ്ടി വരും. ഇത് എളുപ്പമുള്ള കാര്യമല്ല. എന്തുകൊണ്ടെന്നാൽ വീറ്റോ പവറുള്ള രാജ്യങ്ങൾ ആ വീറ്റോ പവർ വിട്ട് കൊടുക്കാൻ തയ്യാറല്ല. എങ്കിലും ഇന്ത്യയുടെ ഭാവി നയതന്ത്ര ശ്രമങ്ങൾ ഇതിനു വേണ്ടിയായിരിക്കണം. സാർക്ക് മുന്നോട്ട് പോവാതിരിക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണമാണ്. ഇന്ത്യയും പാകിസ്ഥാനും യോജിക്കാൻ തയ്യാറല്ല. പാകിസ്ഥാൻ ഇന്ത്യയെ എടുക്കുന്ന എല്ലാ നിലപാടുകളും എതിർക്കുന്നു എന്നുള്ള കാരണമെല്ലാം കൊണ്ടാണ് സാർക്ക് അപ്രമാദിത്വത്തിലേക്ക് കടന്നിരിക്കുന്നത്. സാർക്കിന് പകരം ഇന്ത്യ ശ്രദ്ധ ചെലുത്തുന്നത് ബിംസ്റ്റെക് പോലുള്ള റീജിയണൽ അസോസിയേഷൻസിലാണ്. മറ്റെല്ലാ സാർക്ക് രാജ്യങ്ങളുമായി, പാകിസ്ഥാൻ ഒഴിച്ചുള്ള എല്ലാ രാജ്യങ്ങളുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനായി ഇന്ത്യൻ തീവ്ര ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനിടയ്ക്ക് ചൈനയും ഈ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായി ബന്ധങ്ങൾ നടത്തുകയും ചൈനയുടേതായ അസോസിയേഷൻസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നെല്ലാം വാർത്തകൾ വന്നിട്ടുണ്ട്. എന്നാൽ ചൈനയ്ക്ക് ഇന്ത്യയുടെ ഇമ്മീഡിയറ്റ് നെയ്ബർഹുഡിൽ ഇന്ത്യയെ ഡിസ്പ്ലേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. നമുക്കത്ര ഡീപ്പായിട്ടുള്ള വ്യക്തിബന്ധങ്ങളുണ്ട് നമ്മുടെ നെയ്ബർഹുഡിൽ, നമ്മുടെ കൾച്ചറൽ ടൈസ് ഉണ്ട്. നമ്മളെല്ലാം ഒരു രാജ്യമായിരുന്നു, ഒരു കറൻസിയാണ് എല്ലായിടത്തും ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ബന്ധങ്ങൾ അറ്റുപോകാൻ എളുപ്പമല്ല, ചൈന എത്ര ശ്രമിച്ചാലും. ഈ പാകിസ്ഥാനെ സാർക്ക് മെച്ചപ്പെടണമെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യ ബന്ധങ്ങൾ മെച്ചപ്പെടണം. അവിടെയും എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാനെ ഒരു ശാശ്വതമായ ശത്രുവായി നിലനിർത്തുന്നത് ഇന്ത്യക്ക് യാതൊരു നേട്ടവുമില്ല. ഈ ബന്ധങ്ങൾ എത്ര വഷളായിരുന്നാലും നമ്മൾ ഇൻഫോർമലായിട്ട്, സീക്രട്ടായിട്ട് പാകിസ്ഥാൻ നേതൃത്വവുമായി ചർച്ചകൾ നടത്തിക്കൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം എങ്ങനെ കണ്ടെത്താൻ സാധിക്കും എന്നുകൂടി നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്.
രണ്ട് പ്രാവശ്യം പ്രൈം മിനിസ്റ്റർ അടൽ ബിഹാരി വാജ്പേയിയുടെ സമയത്തും പ്രൈം മിനിസ്റ്റർ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ സമയത്തും ഇതുപോലെ ശ്രമങ്ങൾ നടന്ന് ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശ്രമങ്ങൾ ഇനിയും തുടങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് വേണ്ട നടപടികൾ ഗവൺമെൻറ് എടുക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. പ്രൈം മിനിസ്റ്റർ വാജ്പേയി പറഞ്ഞത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളുടെ അടിസ്ഥാനം ഇൻസാനിയത്തായിരിക്കണം എന്നാണ്, ഹ്യൂമാനിറ്റി ആയിരിക്കണം എന്നാണ്. പ്രൈം മിനിസ്റ്റർ മൻമോഹൻ സിംഗ് പറഞ്ഞത് നമ്മൾ ബോർഡർ എവിടെ ഉണ്ടാകണം, ഏത് ലാൻഡ് ആർക്ക് ബിലോങ് ചെയ്യുന്നു എന്നുള്ള ചർച്ചയ്ക്ക് പകരം ആ ബോർഡേഴ്സ് ഇറലവൻ്റ് ആക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. ആ ബോർഡേഴ്സ് ഇറലവൻ്റ് ആയാൽ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്, വാണിജ്യ ബന്ധങ്ങൾ, അന്യോന്യം പിൽഗ്രിമേജിന് വേണ്ടി പോകുന്നത്, ഇതെല്ലാം ഒരു നോർമൽ സിറ്റുവേഷൻ ആവും. അങ്ങനെ ഒരു നോർമൽ സിറ്റുവേഷൻ ആയാൽ അതിൽ നിന്നും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളെല്ലാം റിസോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് പ്രധാനമന്ത്രിമാരും എടുത്ത ലൈൻ തന്നെയാണ് ശരി. ആ മാർഗത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ ഇതും ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിലെ ഒരു സംഭവം മാത്രമാണ്. നമ്മൾ അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, അത് കാരണമാണ് ഓപ്പറേഷൻ സിന്ദൂറും ഒരു സീസ് ഫയറിൽ അവസാനിച്ചത്. നമ്മൾ അംഗീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, യുദ്ധം ചെയ്ത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ടാകില്ല എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ടെററിസം നിർത്തണം എന്നുള്ളത് വളരെ പ്രധാനമാണ്. പെഹൽഗാം പോലുള്ള സംഭവങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകരുത്. അതിന് നമ്മൾ നമ്മുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി ശക്തിപ്പെടുത്തണം, നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ശക്തിപ്പെടുത്തണം. അതോടൊപ്പം പാകിസ്ഥാനുമായി കോൺഫിഡൻഷ്യൽ സീക്രട്ട് ചർച്ചകൾ നടത്തിയാലേ നമുക്ക് പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുള്ളൂ.